ഇത് തിരുവനന്തപുരം മ്യൂസിയം വളപ്പിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. പ്രധാന ആകർഷണങ്ങൾ: വൈവിധ്യമാർന്ന മത്സ്യങ്ങളുടെ ശേഖരം ഇവിടെയുണ്ട്. അക്വാട്ടിക് ജീവികളുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള അവബോധം നൽകുന്നു. വിവിധ തരം അലങ്കാര മത്സ്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. വിവിധ തരം സ്രാവുകൾ, moray eel, koi carp, clown fish, piranha, neon tetras തുടങ്ങിയ മത്സ്യങ്ങൾ ഇവിടെയുണ്ട്. അക്വേറിയം സന്ദർശിക്കുന്നതിലൂടെ കടലിനടിയിലെ അത്ഭുതകരമായ ജീവികളെ അടുത്തറിയാൻ സാധിക്കുന്നു. സന്ദർശന സമയം ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെ രാവിലെ പകൽ പത്ത് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് മുതൽ വൈകുന്നേരം പുലർച്ചെ അഞ്ചു മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് വരെ. ഉച്ചഭക്ഷണ ഇടവേള ഉച്ചതിരിഞ്ഞ് ഒരു മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് മുതൽ ഉച്ചതിരിഞ്ഞ് രണ്ട് മണി വരെ. തിങ്കളാഴ്ച അവധിയാണ്. ടിക്കറ്റ് നിരക്ക്: മുതിർന്നവർ പന്ത്രണ്ട് വയസ്സിനു മുകളിൽ ഇരുപത് രൂപ, കുട്ടികൾ അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പത്ത് രൂപ. എല്ലാ ഞായറാഴ്ചകളിലും പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം. കൂടുതൽ വിവരങ്ങൾക്ക് Directorate of Museums and Zoos, Thiruvananthapuram എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Website link: museum and zoo dot Kerala dot G O V dot I എന്നിലേക്കുള്ള link. തിരുവനന്തപുരം മ്യൂസിയം സന്ദർശിക്കുന്നവർക്ക് ഈ അക്വേറിയം ഒരു നല്ല അനുഭവമായിരിക്കും.